Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ പ്രോഗ്രാമുമായി വരുന്നതാണ്. ഇ എം എസിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? എൻ്റെ കഥ, ആത്മകഥ, കഴിഞ്ഞ കാലം. ഉത്തരം ആത്മകഥ. ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും വില കൂടിയ സുഗന്ധവ്യഞ്ജനം ഏത്? കുങ്കുമപ്പൂവ്, ഏലം, ഗ്രാമ്പു. ഉത്തരം കുങ്കുമപ്പൂവ്. പാവപ്പെട്ടവൻ്റെ സ്വർണം എന്നറിയപ്പെടുന്നത് ഏത് സസ്യമാണ്? തൊട്ടാവാടി, ചോളം, മുള. ഉത്തരം മുള. ചൂടകറ്റാൻ കാലിൽ മൂത്രമൊഴിക്കുന്ന പക്ഷിയേത്? പരുന്ത്, കഴുകൻ, കാക്ക. ഉത്തരം കഴുകൻ. കീടനാശിനിയുടെ സമ സവിശേഷതകളുള്ള സസ്യമേത്? ആടലോടകം, വേപ്പുമരം, ചെത്തി. ഉത്തരം വേപ്പ്. കൊടുങ്കാറ്റ് വരുന്നതിന് മുമ്പ് മനസ്സിലാക്കുന്ന ജീവി ഏത്? ആന, നായ, മത്സ്യം. ഉത്തരം മത്സ്യം. പുകവലി നിയന്ത്രിക്കുന്ന പഴം ഏത്? മുന്തിരി, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം. കട്ടൻ ചായ കുടിക്കുമ്പോൾ ഗുണം കിട്ടുന്ന അവയവം ഏത്? കരൾ, കണ്ണ്, ഹൃദയം. ഉത്തരം ഹൃദയം. ഉച്ചയ്ക്ക് എത്ര മണിക്കൂർ ഉറങ്ങിയാൽ ഓർമ്മശക്തി കൂടും? രണ്ട് മണിക്കൂർ, ഒരു മണിക്കൂർ, മൂന്ന് മണിക്കൂർ. ഉത്തരം ഒരു മണിക്കൂർ. വളരെ ശ്രദ്ധിക്കേണ്ട വെയിൽ താപനിലയുടെ തുടക്കം എത്ര ഡിഗ്രി? മുപ്പത്തഞ്ച് ഡിഗ്രി, നാൽപ്പത്തഞ്ച് ഡിഗ്രി, മുപ്പത് ഡിഗ്രി. ഉത്തരം നാൽപ്പത്തഞ്ച് ഡിഗ്രി. പ്രായം പെട്ടെന്ന് കൂട്ടുന്ന കുളി സമയം ഏത്? സന്ധ്യ, നട്ടുച്ച, പാതിരാത്രി. ഉത്തരം നട്ടുച്ച. മരുഭൂമിയില്ലാത്ത ഏക ഭൂഖണ്ഡം ഏതാണ്? Africa, Europe, Australia. ഉത്തരം യൂറോപ്പ്. ഫോർമോസ എന്നറിയപ്പെട്ടിരുന്ന ദ്വീപ് ഏത്? ബാലി, ശ്രീലങ്ക, തായ്വാൻ. ഉത്തരം തായ്വാൻ. പെയിന്റഡ് ലേഡി എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? തേനീച്ച, മിന്നാമിനുങ്ങ്, ചിത്രശലഭം.
ഉത്തരം ചിത്രശലഭം. ആയുർവേദ വിധിപ്രകാരം തണുത്ത വെള്ളം കുടിച്ചാൽ എന്തിനെ ബാധിച്ചേക്കാം? ദഹനം, വിശപ്പ്, ഉറക്കം. ഉത്തരം ദഹനം. പുളിയുടെ സത്ത്, മഞ്ഞൾ, കുരുമുളക്, കടുക്, ജീരകം, ഇഞ്ചി, മല്ലി എന്നിവ ചേർത്ത് ഒരു കപ്പ് രസം കുടിച്ചാൽ എന്ത് ഗുണമാണ്? ഉത്തരം ദഹനം, അധിക കൊഴുപ്പ് എന്നിവയ്ക്ക്. മരുന്നിൻ്റെ കൂടെ കഴിച്ചാൽ മരണം വരെ സംഭവിക്കാവുന്ന ജ്യൂസ് ഏത്? ആപ്പിൾ, നാരങ്ങ, മുന്തിരി. ഉത്തരം മുന്തിരി. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ ഏത്? ഉത്തരം ഒലിവ് എണ്ണ. ബോൺ ക്യാൻസറിനെ ചെറുക്കുന്ന പഴം ഏത്? ഉത്തരം റംബുട്ടാൻ. ഹാർട്ട് അറ്റാക്കിന് നൂറ് ശതമാനം കാരണമാകുന്ന എണ്ണ ഏത്? ഉത്തരം പാമോയിൽ. പ്രമേഹ രോഗികൾ ധൈര്യമായി കഴിക്കാവുന്ന ഭക്ഷണം ഏത്? ഉത്തരം തൈര്. ജീവിതത്തിൽ ആരുമായും പങ്കുവയ്ക്കാൻ പാടില്ലാത്ത മൂന്ന് രഹസ്യങ്ങൾ. ഉത്തരം വിജയരഹസ്യം, പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും, നമ്മുടെ സ്വപ്നങ്ങൾ. ലോകത്തിലെ ഏറ്റവും ഭയമില്ലാത്ത മൃഗമെന്ന് പേര് കേട്ടിട്ടുള്ള ജീവി ഏത്? ഉത്തരം ഹണി ബാഡ്ജർ. തൊലി കളയാതെ ഭക്ഷിക്കേണ്ട അഞ്ച് പച്ചക്കറികൾ ഏതൊക്കെ? ഉത്തരം ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ, വെള്ളരിക്ക, സുക്കിനി, കാരറ്റ്. വേനലിൻ്റെ ക്ഷീണം മാറ്റാൻ എന്ത് ജ്യൂസാണ് ഉത്തമം? ഉത്തരം മാങ്ങായും ഇഞ്ചിയും തേനും വെള്ളവും ചേർത്തുണ്ടാക്കുന്ന മാങ്ങ ഇഞ്ചി ജ്യൂസ്. രക്താർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഇവയെ നശിപ്പിക്കാൻ ഏത് മുളകാണ് ഭക്ഷണത്തിൽ ചേർക്കേണ്ടത്? ഉത്തരം ചുവന്ന പച്ചമുളക്. വാർദ്ധക്യത്തിലും സന്തോഷമായി ജീവിക്കാൻ യോഗമുള്ള നക്ഷത്രക്കാർ ആരൊക്കെ? ഉത്തരം അശ്വതി, രോഹിണി, പുണർതം, മകം, പൂരം, അത്തം, വിശാഖം, ചതയം, പൂരുരുട്ടാതി. സ്ത്രീകൾ ഒരു ദിവസം കഴിക്കേണ്ട അരിയാഹാരം എത്ര ഗ്രാമാണ്? ഉത്തരം നൂറ് മുതൽ നൂറ്റി അൻപത് ഗ്രാം. ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ ജീവിക്കുന്ന അഞ്ച് രാജ്യങ്ങൾ ഏതൊക്കെ?
ഉത്തരം United State, Costa Rica, Japan, Italy, Greece. Please subscribe the channel. ദിവസവും ബിയറും വൈനും കുടിക്കുന്ന ആളാണെങ്കിൽ ഇതിനകം തന്നെ വയറ്റിൽ അമിത സമ്മർദ്ദം ഉണ്ടാകാം. അതിനാൽ മദ്യപിച്ചതിന് ശേഷം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? പാലും പാലുൽപ്പന്നങ്ങളുമാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വിദേശ ജോലി കൊണ്ട് രക്ഷപ്പെടാൻ സാധ്യതയുള്ള നക്ഷത്രക്കാർ ആരൊക്കെ? ഉത്തരം രേവതി, ചിത്തിര, അനിഴം, മകയിര, തിരുവാതിര, ഉത്രാടം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാർ. Please subscribe the channel. Thanks for watching.